P R Sunil, good evening. P R Sunil, ഇന്നിപ്പോൾ കണ്ട ആ, നീക്കങ്ങൾ, നാടകങ്ങൾ ഇതെല്ലാം വളരെ ആശ്ചര്യമായി തോന്നുന്നു. പക്ഷേ ഇപ്പോഴും ഈ ഭീതി ഒഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഭയപ്പെട്ട് നിൽക്കാനില്ല എന്നാണ് സിസ്റ്റർമാർ പറയുന്നത്. അതിനിടയിൽ വ്യത്യസ്ത പ്രതികരണങ്ങൾ വരുന്നു. പാംപ്ലാനി പിതാവാണെങ്കിൽ ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും കേന്ദ്ര സർക്കാരിന് കൂടി കൊടുക്കുന്നു. കേന്ദ്ര സർക്കാരും അമിത്ഷായും പറഞ്ഞത് വാക്കു പാലിച്ചിരിക്കുന്നുവെന്നാണ് പാംപ്ലാനി പിതാവ് പറഞ്ഞത്. എന്നാൽ കുറച്ചുകൂടി ആ, കരുതിയുള്ള പ്രതികരണമായിരുന്നു ക്ലിമീസ് തിരുമേനിയുടേത്. തിരുമേനി പറയുന്നത് പാഠം പഠിച്ചു ചിലത്, ബന്ധമില്ല എന്നല്ല. ചുരുക്കത്തിൽ വീണ്ടും സഭയുടെ വിശ്വാസമാർജിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ടോ? ബി ജെ പി മുഖം രക്ഷിച്ചോ ഈ വിഷയത്തിൽ?
ബി ജെ പി മുഖം രക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ മുഖം മൂടി അഴിഞ്ഞു വീണ ദിവസമാണ് ഇന്ന്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത് ഛത്തീസ്ഗഡ് സർക്കാർ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്നാണെങ്കിൽ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർത്ത് അമിത്ഷായുടെ വാക്കിന് പുല്ല് വിലയാണ് ഛത്തീസ്ഗഡ് സർക്കാർ നൽകിയത്. ഇന്നലത്തെ കോടതി നടപടികളും ഇന്നത്തെ കോടതി ഉത്തരവും സൂക്ഷ്മമായി പരിശോധിച്ചാൽ അത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഛത്തീസ്ഗഡ് സർക്കാരിന്റെ എതിർപ്പ് തള്ളി ഈ കേസ് കള്ളക്കേസാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകുന്ന തീരുമാനത്തിലേക്ക് കോടതി പോയി. അതാണ് ഫാക്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റിപ്പോർട്ടർ ടി വിയുടെ
കള്ളക്കേസാണെന്ന് എവിടെയാണ് P R Sunil പറയുന്നത്? ആ ഉത്തരവിന്റെ പകർപ്പ് എന്റെ കയ്യിലുണ്ട്.
സംശയാസ്പദം, സംശയാസ്പദം എന്നാണ്,
ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട
കള്ളക്കേസ് എന്നുള്ള വാക്കാണ് സുനിൽ ഉപയോഗിച്ചത്. അതിനെ ഞാൻ കണ്ടസ്റ്റ്
സംശയാസ്പദമാണ്.
ഈ ഈ കേസ് ഈ കേസ് കള്ള കള്ളക്കേസ് എന്ന് കോടതി പറഞ്ഞതല്ല, കള്ളക്കേസ് എന്ന് നമുക്ക് ബോധ്യമാവുന്നതാണ്.
ചെയ്യാണ്. കള്ളക്കേസ് എന്നുള്ള കാര്യം it's A false കേസ് എന്നുള്ളത് ഈ ഉത്തരവിൽ പറയുന്നില്ല. താങ്കൾ ഏത് ഉത്തരവാണ് കോട്ട് ചെയ്യുന്നത്?
അത് പി ആർ സുനിലിന്റെ വേർഷനാണ്.
ആ പി ആർ സുനിലിന്റെ വേർഷനാണ്. That's that's a fake version, not the court order.
കള്ളക്കേസാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുന്നത് കൃത്യമായ
അത് അത് ഫേക്ക് എന്ന് പറയാൻ നമുക്ക് കഴിയില്ല.
Court order അല്ല, കോർട്ട് ഓർഡറിൽ അതില്ല,
ഫാക്ടുകളുണ്ട്.
സംശയാസ്പദം എന്നാണ്.
നോക്കൂ നോക്കൂ ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം ഞാൻ ഞാൻ
കോർട്ട് ഓർഡറിൽ അതില്ല, കോർട്ട് ഓർഡറിൽ ഇല്ലാത്ത
അല്ലല്ല, അത് പി
വിശദീകരിക്കാം ഞാൻ
കാര്യമാണ് കള്ളക്കേസ് എന്ന്
ആർ സുനിൽ സമയം, പി ആർ സുനിൽ സമയം
വിശദീകരിക്കാം ഞാൻ
പറയുന്നത്.
അല്ല.
ആ
വിശദീകരിക്കാം ഞാൻ വിശദീകരിക്കാം ഞാൻ വിശദീകരിക്കാം ഞാൻ വിശദീകരിക്കാം ഞാൻ വിശദീകരിക്കാം
യെസ്,
ഉത്തരവിലുള്ളത് പറയണം, ഇല്ലാത്തത് കൂട്ടിച്ചേർക്കരുത്, അത് അടുത്ത കേസാകും.
ഒന്നാമത്തെ കാര്യം, ഈ കേസ് ഒരു ക്രിമിനൽ കേസ് ഒരു ക്രിമിനൽ കേസ് ഒരു ക്രിമിനൽ കേസ് ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യുമ്പോഴുണ്ടാകുന്ന സാഹചര്യമോ പരാതിയോ ഈ കേസിലില്ല. പിന്നെ ഈ കേസ് എന്തായിരുന്നു? നിർബന്ധിത മതപരിവർത്തനത്തിനായി മൂന്ന് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. ബി എൻ എസ് നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ് ഈ കേസിൽ ഉൾപ്പെടുത്തി, മനുഷ്യക്കടത്ത് ഉൾപ്പെടുത്തി. അങ്ങനെ ഭീകരവാദത്തിന് തുല്യമായ ഒരു കേസാക്കി ഇതിനെ മാറ്റിയെടുത്തു. ഈ കേസിനെ എൻ ഐ എ കോടതിയിലേക്ക് കൊണ്ടുവന്നു. ഈ കേസിൽ ഈ മൂന്ന് പെൺകുട്ടികളും മൊഴി കൊടുത്തിട്ടുണ്ട്. ആ മൊഴി എന്താണ്? ഈ ആരെങ്കിലും തങ്ങളെ നിർബന്ധിച്ചിട്ടല്ല, തങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം തൊഴിലെടുക്കാൻ പോവുകയാണ്. ഇവരുടെ രക്ഷിതാക്കൾ നൽകിയ സത്യവാങ്മൂലം എന്താണ്? കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ക്രിസ്തീയ വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നവരാണ് ഞങ്ങളെല്ലാവരും എന്ന് ഈ രക്ഷിതാക്കളും സത്യവാങ്മൂലം നൽകി. ഇതിനപ്പുറം ഇതൊരു കേസ് കള്ളക്കേസാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടാൻ മറ്റെന്ത് വേണം? ഒരു ഒരു കാര്യം കൂടി, പോലീസ് ഈ ഇത്രയും ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ട് കന്യാസ്ത്രീകളെ രജിസ്റ്റർ ചെയ്തു. ഒപ്പം തന്നെ ഈ പെൺകുട്ടികളുടെ സഹോദരനെ കസ്റ്റഡിയിലെടുത്ത് ജയിലിലടച്ചു. ഇവരെ ഇതുവരെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടില്ല പോലീസ്.
പി ആർ സുനിൽ, കുറെ കാലം നമ്മൾ സുപ്രീം കോടതി ഒന്നിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ടല്ലോ.
എന്തെങ്കിലും അന്വേഷണവുമായി മുന്നോട്ട്
കോടതി
അല്ല, ഒരു നിമിഷം പറഞ്ഞു തീർക്കട്ടെ, സുനിൽ
പോയിട്ടില്ല.
ഉത്തരവുകൾ അല്ലല്ല സുനിൽ
പറഞ്ഞു തീർക്കട്ടെ.
സ്വാഭാവികമല്ലേ ഈ
ഇപ്പോൾ പറഞ്ഞതിൽ അടുത്ത
അല്ല
കേസ് ഒരു കള്ളക്കേസാണ്.
തെറ്റുണ്ട്, അടുത്ത തെറ്റുണ്ട്, അടുത്ത തെറ്റുണ്ട്.
പറഞ്ഞു തീർക്കട്ടെ, താങ്കൾക്ക് താങ്കൾക്ക് പറഞ്ഞു തീർക്കട്ടെ.
അല്ല, ഇത് ഇതുപോലെ അല്ലല്ലോ ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ അതിൽ വിയോജിപ്പുണ്ടെന്ന് പറഞ്ഞ് ഇടപെടുകയാണല്ലോ.
ആ അതെ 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 നമ്മൾ
അങ്ങനെയാണെങ്കിൽ എന്റെ ടേണിലും
വിയോജിപ്പിന് വഴങ്ങുന്നുണ്ടോ പി ആർ സുനിൽ?
അല്ലല്ല,
ആ
വഴങ്ങുന്നുണ്ടെങ്കിൽ മാത്രം,
നോക്കൂ,
വിയോജിപ്പുണ്ട് എനിക്ക്.
അതുണ്ടെങ്കിൽ അവസാനം പറയാം.
ആ അങ്ങനെയല്ലല്ലോ, കഴിഞ്ഞ
അവസാനമാണ്
ഇല്ലില്ല ഇല്ല ഞാൻ ഞാൻ
ദിവസം വരെ അങ്ങനെ ആയിരുന്നില്ലല്ലോ.
അവസാനമാണ് സുനിൽ, അവസാനമാണ് അവസാനമാണ്
ഞാൻ ഞാൻ പറഞ്ഞത് വളരെ ഞാൻ
ഞാൻ പറയുമ്പോൾ തടസ്സപ്പെടുത്തുന്നതോ?
അവസാനമാണ് അവസാനമാണ് അവസാനം.
പറഞ്ഞത് വളരെ ക്രിസ്റ്റൽ ഞാൻ പറഞ്ഞത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
പി ആർ സുനിൽ തുടരാം.
അത് കോടതിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഇവർക്ക് ജാമ്യം ലഭിച്ചത്. അല്ലാതെ ഛത്തീസ്ഗഡ് സർക്കാർ എതിർക്കാതെ ഈ കേസിൽ ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല എന്നല്ല പറഞ്ഞത്. ഛത്തീസ്ഗഡ് സർക്കാർ ഈ ജാമ്യാപേക്ഷയെ വളരെ ശക്തമായി തന്നെ എതിർത്തു. കോടതിക്ക് ബോധ്യമായി ഈ കേസിൽ യാതൊരു കഴമ്പുമില്ല. ഈ കേസ് ഒരു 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 മനുഷ്യക്കടത്തിന്റെ കേസല്ല, ഇത് എൻ ഐ എ കോടതി പരിശോധിക്കേണ്ട ഒരു കേസല്ല, ഇതിലൊരു ഗൗരവവുമില്ല. ഈ കേസിൽ ഈ പരാതിക്കാരില്ല, ഈ കേസിൽ ക്രിമിനൽ കേസിന് തക്കതായ ഒരു സാഹചര്യവുമില്ല. പിന്നെ കോടതിക്ക് ഇത് തിരിച്ചറിയുന്ന ഒരു കള്ളക്കേസിന് തുല്യമായ കേസാണ്. അതുകൊണ്ട് തന്നെയാണ് കോടതി ജാമ്യം നൽകിയത്, ഒരു സംശയവുമില്ല. മാത്രമല്ല നോക്കൂ, ഈ ഈ ഈ കേസിന്റെ ഒരു സാഹചര്യം, അതായത് ഈ കേരളത്തിൽ നിന്ന് കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് മതന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താതെ ഒരു രാഷ്ട്രീയ നീക്കവും കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ബി ജെ പിയും ബി ജെ പി നേതാക്കളും ഒക്കെ തന്നെ ഛത്തീസ്ഗഡിലെത്തിയത്, ഈ നാടകങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയത്. ഛത്തീസ്ഗഡിലെ സാഹചര്യം എന്താണ്? വർഗീയത പറയാതെ ഛത്തീസ്ഗഡിൽ ഒരു രാഷ്ട്രീയം നടക്കില്ല. ഇപ്പോഴത്തെ ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി വിഷ്ണു ദേശായി കഴിഞ്ഞ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് അദ്ദേഹം കൃത്യമായ വർഗീയത പറഞ്ഞും ക്രിസ്ത്യാനികൾക്കെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും കൃത്യമായ വർഗീയ രാഷ്ട്രീയം പറഞ്ഞു തന്നെയാണ് അവിടെ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ബി ജെ പിയുടെ രാഷ്ട്രീയം. ആ ബി ജെ പിയുടെ രാഷ്ട്രീയം തന്നെയാണ് ഇന്ന് മറ നീക്കി പുറത്തു വന്നത് ഛത്തീസ്ഗഡിൽ. ഈ കന്യാസ്ത്രീകളെ അവഹേളിച്ചുകൊണ്ട് ഇന്ന് ഛത്തീസ്ഗഡിലെ ബി ജെ പി Facebook എക്സിൽ പോസ്റ്റ് ഇട്ടില്ലേ? സാമൂഹ്യ മാധ്യമങ്ങളിൽ എന്ത് പ്രചരണമാണ് നടത്തിയത്? ഇതൊക്കെ പൊതുസമൂഹം കാണുന്നതല്ലേ? അതുകൊണ്ട് ഈ ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ രാഷ്ട്രീയവും കേരളത്തിലെ ബി ജെ പിയുടെ രാഷ്ട്രീയവും എല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുതയാണ്. അത് തന്നെയാണ് ഇന്ന് തെളിഞ്ഞത്. ആ മുഖംമൂടി തന്നെയാണ് ഇന്ന് അഴിഞ്ഞു വീണത്. ഇന്ന് ഇപ്പോൾ ഈ കേസിലെ തീരുമാനത്തിന് ശേഷം, കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകിയ ഈ തീരുമാനത്തിന് ശേഷം നമ്മുടെ നാട്ടിലെ സഭാധ്യക്ഷന്മാരൊക്കെ ചിലരെങ്കിലും ഈ ബി ജെ പിയുടെ ഈ ഇടപെടലിനെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലാണെന്ന് അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കന്യാസ്ത്രീകളെ ജയിലിലടച്ച് പീഡിപ്പിച്ചവരെയാണ് യഥാർത്ഥത്തിൽ ഇവരെ അഭിനന്ദിക്കുന്നത്. അങ്ങനെയല്ലേ ഈ കാര്യങ്ങൾ വിലയിരുത്തേണ്ടത്? ഈ കേസ് റദ്ദാക്കണമെന്ന് ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ടോ? ഈ കേസ് റദ്ദാക്കണമെന്ന് ഈ കേസ് റദ്ദാക്കാൻ ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെടുമോ? അതിനായി ബി ജെ പി നേതാക്കൾ എന്ത് നടപടി സ്വീകരിക്കും? കേസ് എൻ ഐ എ കോടതിയിലാണ് കിടക്കുന്നത്. ഈ കേസ് എൻ ഐ എ കോടതിയിലേക്ക് എത്തിച്ചത് ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാരാണ്. ഇതൊരു സെഷൻസ് കോടതി ജാമ്യം നൽകേണ്ട കേസായിരുന്നു. ഒരു സെഷൻസ് കോടതി ജാമ്യം നൽകേണ്ട കേസിൽ മനുഷ്യക്കടത്തുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച് രണ്ടായിരത്തി എട്ടിലെ എൻ ഐ എ നിയമം ചൂണ്ടിക്കാണിച്ച് ഈ കേസിനെ എൻ ഐ എ കോടതിയിലേക്ക് തള്ളിവിട്ടത് ഛത്തീസ്ഗഡ് സർക്കാരാണ്. അപ്പോൾ ആ ഛത്തീസ്ഗഡ് സർക്കാർ എങ്ങനെ എൻ ഐ എ കോടതിയിലേക്ക് ഈ കേസ് തള്ളിവിട്ട ആ കേസ് ഇപ്പോഴും അവിടെ നിർത്തിയിരിക്കുകയാണ്. എന്ന് വേണമെങ്കിലും ഛത്തീസ്ഗഡ് സർക്കാരിന് ഈ കേസ് പൊടിതട്ടിയെടുക്കാം, എന്ന് വേണമെങ്കിലും ഈ കേസ് ബലപ്പെടുത്താം. ഇതൊരു സന്ദേശമാണ്, ഇതൊരു ഭീഷണിയാണ്. നോക്കൂ, കേരളത്തിൽ ക്രിസ്ത്യാനികൾക്ക് BJP വക കേക്ക്, അതേസമയം കേരളത്തിന് പുറത്ത് ക്രിസ്ത്യാനികൾക്ക് BJP വക ജയിൽ. ഇതല്ലേ ഈ കേസ് നൽകുന്ന സന്ദേശം? മുസ്ലിം മതന്യൂനപക്ഷങ്ങളായാലും ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങളായാലും കേരളത്തിൽ ജീവിച്ചു കൊള്ളുക, കേരളത്തിന് പുറത്തു പോയാൽ ജയിലിൽ കിടക്കും. അത് തന്നെയാണ് ഈ കേസ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വലിയ സന്ദേശം തന്നെയാണ് ഈ കേസ് ഛത്തീസ്ഗഡിൽ നിന്ന് ഇന്ന് നൽകിയത്. കഴിഞ്ഞ ഒൻപത് ദിവസം ആ ഒരു സന്ദേശം തന്നെയാണ് ഛത്തീസ്ഗഡിൽ നിന്ന് പുറത്തു വന്നത്. അതല്ല എങ്കിൽ ഈ കേസ് റദ്ദാക്കാൻ BJP നടപടി സ്വീകരിക്കണം. BJP ഈ കേസ് റദ്ദാക്കാനുള്ള തീരുമാനത്തിലേക്ക് പോകണം. അതല്ല എങ്കിൽ ഇതൊരു മുഖം രക്ഷിക്കലേയല്ല, BJPയുടെ മുഖം മൂടി അഴിഞ്ഞു വീണ് BJP എന്താണ് എന്ന് ഒരിക്കൽ കൂടി രാജ്യത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന, കേരളത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന, എല്ലാവർക്കും ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ഒൻപത് ദിവസം ഛത്തീസ്ഗഡിൽ നിന്ന് വന്നത്.
ഓക്കെ, ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒറ്റ മിനിറ്റ് മാത്രം സമയം, നമുക്ക് മറ്റ് ചർച്ചകളിലേക്ക് എത്തണം.
ശരി, ഒബ്ജക്ഷൻ ഉണ്ട്. ഒബ്ജക്ഷനുള്ള വാചകം ഞാൻ കോടതി ഉത്തരവിലെ പേജ് നമ്പർ എയ്റ്റിലേക്ക് പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഈ കോടതി ഉത്തരവ് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്.
ആ
സുനിൽ പറഞ്ഞത് ഈ കേസിന്റെ മെറിറ്റിലേക്ക് കോടതി കടന്നു എന്നാണ്. ആ രീതിയിലാണ് സുനിൽ സംസാരിച്ചത്. That's wrong, absolutely wrong, crystal clear എന്നല്ല, ആബ്സല്യൂട്ട്ലി റോങ്. P R Sunil ഇവിടെ പറഞ്ഞത് കേസ്, അതെ, കേസിന്റെ മെറിറ്റിനെ കുറിച്ചാണ്.
കേസിന്റെ മെറിറ്റിലേക്ക് കടന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇതൊരു കള്ളക്കേസാണെന്ന് താങ്കൾ പറയുന്നത് കേസിന്റെ മെറിറ്റിനെ കുറിച്ചാണ്. ഞാൻ പറയട്ടെ, എന്റെ എതിർവാദം ഇതാണ്. The order granting bail shall not be construed as a reflection on the merits of the case which shall be examined at the appropriate stage. ആ കേസിന്റെ വിചാരണ വേളയിൽ അത് പരിഗണിക്കുമെന്നുള്ളതാണ് കോടതി പറഞ്ഞ. മെറിറ്റിലേക്ക് കടന്നിട്ടില്ല. ഇവിടെ കസ്റ്റഡി അപേക്ഷ, കസ്റ്റഡി വേണ്ട എന്നുള്ളതടക്കം പരിഗണിച്ചുകൊണ്ടാണ് ഈ ജാമ്യം അനുവദിച്ചത്. കസ്റ്റഡി വേണ്ട എന്ന് തീരുമാനിച്ചത് കസ്റ്റഡി വേണ്ട എന്ന് തീരുമാനിച്ചത് കൃത്യമായി അത് പ്രോസിക്യൂഷനാണ്, ഛത്തീസ്ഗഡ് സർക്കാരാണ്.
ഏഴാമത്തെ ശരി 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 ഏഴാമത്തെ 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 പേജിൽ it transpires from the case diary that the registration of the F I R is primarily based on a mere apprehension and suspicion of commission of an offence.
ബാക്കി കാര്യങ്ങൾ ഞാൻ എന്റെ ഭാഗത്തിൽ പറഞ്ഞോളാം. ആ അത് ആ കേസ് ഡയറി കൊടുത്തിരിക്കുന്നത് ആരാണ്? പ്രോസിക്യൂഷനാണ്. ആ കേസ് ഡയറിയാണ് എടുത്ത് വായിച്ചത്.
ആയിക്കോട്ടെ, എന്താ അർത്ഥം?
അത് തന്നെയാണ് പ്രോസിക്യൂഷൻ ഇന്നലെ വാദിച്ചത്.
എന്താ അതിന്റെ അർത്ഥം?
അതേക്കുറിച്ച് കന്യാസ്ത്രീകളുടെ അഭിഭാഷകൻ പറഞ്ഞത് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് എതിർവാദം ഉണ്ടാകാതിരുന്നത് കൊണ്ടാണ് ജാമ്യം കിട്ടിയതെന്നാണ്.
അല്ലല്ലേ, എന്താ ഇതിന്റെ അർത്ഥം പറയൂ, ഇതിന്റെ അർത്ഥം പറയൂ.
ഇതിന്റെ താങ്കൾക്കത് മനസ്സിലാകില്ലേ?
എഫ് I R register ചെയ്തിരിക്കുന്നത് മിയർ സസ്പീഷൻ അപ്രിഹെൻഷൻ അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞാൽ ആ കേസിന്റെ സ്വഭാവം എന്താ?
അതാണ് കേസ് പ്രാഥമിക ഘട്ടത്തിലാണ്. അതാണ് കള്ളക്കേസാണെന്നാണോ?
അതാണ് അതാണ് സുനിൽ പറഞ്ഞത്.
കള്ളക്കേസാണെന്നാണോ? ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്താൽ അത് കള്ളക്കേസെന്നാണോ അതിന്റെ പേര്?
സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം. ഇതുവരെ അല്ല, എട്ട് ദിവസമായല്ലോ,
കള്ളക്കേസ് എന്ന് പറയുന്നത് എന്താണ്? കള്ളക്കേസ് എന്ന്
സുജയ സുജയ സുജയ
എട്ട്
പറഞ്ഞാൽ എന്താണ് നിങ്ങൾ
സുജയ കേസ്
ദിവസമായല്ലോ,
മനസ്സിലാക്കുന്നത്?
സുജയ ഏഴാമത്തെ പേജ്.
എട്ട് ദിവസമായല്ലോ കേസിന്റെ പുരോഗതി എന്താ?
എട്ടല്ല, ഒൻപതാമത്തെ ദിവസമാണ്.
ആ ഒൻപത് ദിവസമായല്ലോ കേസിന്റെ പുരോഗതി എന്താ?
ആ അതാണ് ഈ സസ്പീഷന്റെ പേരിൽ കൊടുത്ത ഒരു പരാതിയിന്മേലുള്ള കേസാണ്.
ഒൻപത് ദിവസമായല്ലോ കേസിന്റെ പുരോഗതി എന്താ പറയൂ, കേസിന്റെ പുരോഗതി എന്താ പറയൂ, പറയൂ.
പരാതിയിന്മേലുള്ള കേസാണ്. പ്രാഥമിക ഘട്ടത്തിലാണ്, പ്രാഥമിക ഘട്ടത്തിലാണ് എന്നതാണ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടുതൽ എന്താണ് ഞാൻ പറയേണ്ടത്?
അതെ, ഈ ഒൻപത് ദിവസമായല്ലോ സംശയത്തിന്റെ പുറത്ത്.
പി ആർ സുനിൽ പറഞ്ഞതുപോലെ ഉണ്ടാക്കി പറയാൻ ഞാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല.
ഹൈ, നിങ്ങളുടെ സംശയത്തിന് അല്ലല്ല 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 അല്ല സുജയ, ഇത് അംഗീകരിക്കാൻ പറ്റില്ല.
P R Sunil പറഞ്ഞതുപോലെ
സുജയ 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 ഈ
സുജയ ഒറ്റ കാര്യം,
അല്ലല്ല, പി ആർ സുനിൽ പറഞ്ഞത് ഉണ്ടാക്കി
ഉത്തരവിലെ സുജയ ഈ
അല്ല ഒറ്റ
പറയലാണ്, അതിൽ
ഉത്തരവിലെ
കാര്യം സുജയ, ഇല്ല Sunil Sunil
ഞാനില്ല.
ഏഴാമത്തെ പേജ്
ആ
സുനിൽ പറയട്ടെ.
Sunil Sunil thirty seconds.
അല്ലല്ലല്ല അല്ല ഈ ഉത്തരവിലെ ഏഴാമത്തെ പേജിന്റെ അവസാന ഭാഗം എന്താണ് പറയുന്നത്? ആ ഭാഗത്ത് വളരെ കൃത്യമായി ഇയാളുടെ മൊഴിയിട്ടുണ്ട്. ആ മൊഴിയിൽ അവർ പറയുന്നത് ഞങ്ങളെ നിർബന്ധിച്ച് മതപരിവർത്തനത്തിന് കൊണ്ടുപോയതല്ല, ഞങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ആഗ്രയിലേക്ക് തൊഴിലെടുക്കാൻ പോയതാണ്. ഒന്ന്. രണ്ടാമത്തേത്, ഇവരുടെ രക്ഷിതാക്കൾ രക്ഷിതാക്കൾ പറയുന്നത്, അവർ നൽകിയ അഫിഡവിറ്റിൽ അവർ പറയുന്നത് ഇത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവർ ക്രിസ്തീയ വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നതാണ്.
യെസ്,
പോലീസിന് കസ്റ്റഡി വേണ്ട. പിന്നെ ഈ കേസിൽ ഇനി എന്താ ഉള്ളത്?
റൈറ്റ്.
അതാണ് ഛത്തീസ്ഗഡ്
കേസ് തീർന്നു,
അല്ലല്ല, അത് അതാണ് ചോദ്യം.
സർക്കാർ എടുത്ത
ഒരു കേസ്
അതാണ്
സ്റ്റാൻഡാണ്.
തീർന്നു,
ഛത്തീസ്ഗഡ്
അടിസ്ഥാനമായി ഈ കേസ്
പരാതിക്കാരില്ല.
സർക്കാർ എടുത്ത, പ്രോസിക്യൂഷൻ എടുത്ത
പൊള്ളയാണ്, കേസ്
അപ്പോൾ
സ്റ്റാൻഡാണ്
കള്ളമാണ്,
പിന്നെ ഇതൊരു
അത്. അത്
കേസ് ഒരു
കള്ളക്കേസല്ലേ?
നിങ്ങൾ ഇടതുപക്ഷത്തിന് വേണ്ടി വാദിച്ചോളൂ.
വ്യാജ കേസാണെന്ന് പറയാനുള്ള കാരണം എന്താണ്
ഈ കേസ് പൊള്ളയല്ലേ?
ജോൺ ബ്രിട്ടാസ് പറഞ്ഞത് ആവർത്തിക്കാനുള്ളവർ അത് ആവർത്തിച്ചോളൂ.
സുജയ? അത് അതാണ് വ്യാജ കേസാണെന്ന് പറയാനുള്ള കാരണം.
വ്യാജ കേസല്ല അത്.
ഏ പറയൂ. ഈ ഈ പറയുന്ന ത- ഇപ്പോൾ ഏഴാമത്തെ പേജിലെ ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ സുജയ പറയൂ.
അതൊരു സസ്പീഷന്റെ പേരിലെടുത്ത കേസാണ്. അതൊരു കള്ളക്കേസാണെന്ന് നിങ്ങൾ പറയുന്നത് it's baseless.
ഞാനതിലേക്ക് വരാം, ഞാനത് വിശദീകരിക്കാം.
ആ
ഞാൻ എൻ്റെ ഊഴം വരുന്ന സമയത്ത് ഞാനത് വിശദീകരിക്കാം. ഇതെങ്ങനെയാണ് നേരത്തെ പി ആർ സുനിൽ
ഏഴാമത്തെ
അല്ല, നിങ്ങൾക്ക് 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 സംഘടിതമായ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
പറഞ്ഞതുപോലെ ഇതൊരു കള്ളക്കേസാകുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് വിശദീകരിക്കാം.
അതിൽ എന്റെ വിയോജിപ്പ് ഞാൻ പറഞ്ഞു തന്നെ പോകും.
അതിനു മുമ്പ് ആയിക്കോട്ടെ ആയിക്കോട്ടെ അതിരുന്നോട്ടെ, നമുക്കത് വിശദീകരിക്കാം, നമുക്കത് തർക്കിക്കാം, നമുക്കത് സ- നമുക്കത് വാദിക്കാം.
ആ പറഞ്ഞു തന്നെ പോകും. ആ തർക്കിക്കാനല്ല, കള്ളം പറഞ്ഞാൽ അതിനെ ഞാൻ എതിർത്തിരിക്കും.
അല്ലല്ല, കള്ളമാണ്, ഈ കംപ്ലീറ്റ് കള്ളമാണ്, അടിമുടി കള്ളമാണ്.
ആ നിങ്ങൾ പറയുന്നത് മുഴുവൻ കള്ളമാണ്.
നമുക്കൊരു ഒരു അടിമുടി
thank you സമ്മതിച്ചതിന്.
ഇത് ഇതൊരു
കള്ളമാണ്.
Thank you സമ്മതിച്ചതിന്.
ഇതൊരു ഇതൊരു ഫേക്ക് കേസ് വേണമെന്ന് ഇത്.
ഛത്തീസ്ഗഡ് പോലീസ് എടുത്ത് എഫ് ഇട്ടിരിക്കുന്ന എഫ് I R അടിമുടി കള്ളമാണ്.
Meet the editors.